ഈ നീലപ്പൂവിന്റെ പേരമ്മയ്ക്കറിയോ?
ഈ അടി കിടക്കണ പല. ഞങ്ങളൊരു ഷോപ്പിൽ പോവാ, ഷോപ്പ് ആറരയ്ക്ക് അടയ്ക്കും. അപ്പൊ പോയേച്ച് വരാം.
ആ അപ്പൊ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
Thank you, thank you. ഒരു കിലോ പിരിയമുളക് പൊടി ഇട്ടോ ചേച്ചി.
Hello, good morning. ശുഭദിനം പറഞ്ഞു തുടങ്ങുമ്പോൾ എപ്പോഴും പൂക്കൾ കാണിക്കുന്നതാണ് എനിക്കിഷ്ടം. കാരണം പൂക്കൾ എപ്പോഴും മനസ്സിന് സന്തോഷം തരുന്നവയല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു വ്ളോഗ് ടൈപ്പ് വീഡിയോ കണ്ടാലോ? കുറേ ആയില്ലേ പറയുന്നു ഡെയിലി വ്ളോഗ്സ് ഒക്കെ കാണണമെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ മെയിനായിട്ടും കാണാൻ പോകുന്നത് പർച്ചേസുകളാണ്. അതായത് അപ്പം നടത്തിയിട്ടുള്ള പർച്ചേസും ഞങ്ങൾ വേറെ നടത്തിയിട്ടുള്ള പർച്ചേസും ഒക്കെ കൂടിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വേഗം തുടങ്ങാം.
ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഒരു തുളസിയും കൂടെ വേണമെന്ന് അവരോട്.
ആഹാ,
ഈ തുളസി ആരോഗ്യമില്ലാത്തതുകൊണ്ട് ദേ
ആ മുട്ടായല്ലോ.
മുട്ടായി തൈ തന്നാ നമുക്ക് ശൈല നല്ല ജോറായിട്ട് നിൽക്കണം.
ഉം ഉം ഉം. ഉം. ഇനിയും തന്നിട്ടുണ്ടല്ലോ കൊറേ അരി.
കുറേ അരിയുണ്ട്. ഇനി ഞാനിവിടെ ഇല്ലേ കൊത്തിക്കളച്ചേച്ച് അരിയെല്ലാം കിളിപ്പിച്ചങ്ങ് വെതറി ഇച്ചിരി ചാണാപ്പൊടി ഇട്ടേച്ചങ്ങ് വെതറി ഇട്ട് കഴിഞ്ഞാലേ അവിടെ എല്ലാം ജോറായിട്ട് വന്നോളും എന്നാ ഞാൻ ഓർത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പം പടർന്നിങ്ങനെ പിന്നെ പറിച്ച് നടണ്ട എന്നാ ഞാൻ ഓർത്തിരിക്കുന്നത്.
ആ ആ
ഇതെടി ഇത് ഇതിൻ്റെ വേരെപ്പൊട്ടി വന്നാന്ന് തോന്നുന്നു. അതെ,
ഏതാ? ആ അതെ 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 അതെ, കൃഷ്ണകിരീടം.
ഇത് വേരെപ്പൊട്ടി വരുമെന്ന് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു. ദേ ദേ പച്ചമുളക് കിടക്കണുണ്ടോ?
പൂടണില്ലല്ലോ പക്ഷെ.
ദേ
ഉം.
ദേ
ആ കൊറേ ഉണ്ടല്ലോ.
കുറേ ഉണ്ട്,
ദേ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട്. ആ വേണ്ട ശുഷ്കിച്ചു പോയി. പക്ഷേ ദേ പനിക്കൂർക്ക ഉണ്ടോ?
ഉം. ആ അവനും കേമനാ.
ക്യാമറ ആയി.
സൂപ്പുണ്ടാക്കേണ്ട സമയമായി വന്നിണ്ട്.
നമുക്ക് രണ്ട് കൂട്ടം ഉണ്ടാക്കാം. ഒന്ന് ബജി ഓർത്തിരിക്കണം.
ഉം.
ബാ, നമുക്ക് വേറെ സംഗതിക്ക് വന്നാൽ അപ്പം ഇത് കാണിച്ചെന്നേ ഉള്ളൂ.
ഉം.
അടുത്ത ആഴ്ചത്തേക്ക് ശരിക്ക് പൂവാവും.
അതെ. ഈ നീലപ്പൂവിന്റെ പേരമ്മയ്ക്കറിയോ?
ഇല്ല, അതാരോ പറഞ്ഞായിരുന്നു മറ്റേ പൂവല്ലാന്ന്, എനിക്കറിയില്ല.
ഉം.
എനിക്ക് പറമ്പിൽ അങ്ങനെയുള്ളതിൻ്റെ ഒന്നും പേരറിയില്ല. മുക്കൂറ്റി അറിയാം,
ഞാൻ കാക്കപ്പൂവാന്നാ വിചാരിച്ചെ, പക്ഷെ അതല്ലാന്ന് പലരും പറഞ്ഞു.
തുളസി അല്ല, മുക്കൂറ്റി അറിയാം, തുമ്പേ അറിയാം.
അപ്പൊ ഇതിന്റെ പേരെന്താന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
കുറച്ചൊക്കെ കിട്ടും. ഈ വെന്റിലേഷൻ ഇവിടെ ഇച്ചിരൂടെ കിട്ടും. അങ്ങോട്ട് വരാം. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇത്രയും പൊടി ഉണ്ടാവും.
ഉം. ഉം.
വേനൽക്കാലം ആയതുകൊണ്ടാണ്.
വേനൽക്കാലം വരൾച്ചയുടെയും പൊടികളുടെയും ചൂടിന്റെയും അതെ ഡ്രൈനെസ്സിന്റെയും കാലഘട്ടമാണ്.
അതെ, മൊത്തത്തില്
ഇനി അതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു.
എല്ലാ വർഷവും ഇത് തന്നെ അല്ലേ?
ഉം.
ഇന്നത്തെ അപ്പയുടെ ഷോപ്പിങ്ങാ.
ആ
പാലുണ്ട്, ഞാൻ ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് വെച്ചു കേട്ടോ.
ആ ആ
മൂന്ന് കവറ് പാലുണ്ടിരുന്നു. മൂന്ന് കവറ് മതി എന്ന് പറഞ്ഞ് എക്സ്ട്രാ ഒരു കവർ ഇരിപ്പുണ്ടായിരുന്നു.
അപ്പ എന്നോട് പറയുക കേട്ടോ വന്ന വഴി, വേഗം അതിന്റെ കൂമ്പിന്റെ ഫോട്ടോ എടുത്തോ, ഞാൻ ഇപ്പൊ ഓടിക്കൂന്ന്.
എനിക്കറിയാം. ദേ കിച്ചൺ ട്രഷേഴ്സിൻ്റെ പുട്ടുപൊടി സ്മാർട്ട് ബസാറിൽ നിന്ന് ഓഫറിന് മേടിച്ചതാണ്. ഓഫർ എത്രയാണെന്ന് അപ്പയോട് ചോദിച്ചാലാട്ടോ എനിക്കറിയില്ല, അറിയാവുള്ളൂ.
ഉം ഉം.
അതുകൊണ്ട് ഇവിടെ സെന്റ് ജോർജ് പുട്ടുപൊടി സാധാരണ യൂസ് ചെയ്യണത്.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ഓഫർ കണ്ടപ്പോൾ മേടിച്ചാന്നാ എന്നോട് പറഞ്ഞത്.
ഉം.
ഒരു
ഓഫർ ഫിഫ്റ്റി നയൻ.
ആ അത് പറഞ്ഞോ എത്രയാന്ന് വെച്ചാ. അതാ മൂന്ന് പാക്കറ്റ് മൂന്ന് കിലോ കേട്ടോ.
ഉം.
പിന്നെ ഇതൊന്നും ഓഫറായിരിക്കൂല. പേരയ്ക്ക ഒരെണ്ണം നമുക്ക് കിട്ടും.
ആ, ഈ പേരയ്ക്ക. ആ, പേരയ്ക്ക ഓഫർ കഴിഞ്ഞ എൺപത്തൊമ്പതാണ്.
വൺ കെ ജിക്കാണോ എൺപത്തൊമ്പതെന്ന് ചോദിച്ചു? ആ വൺ കെ ജി. ഇതിപ്പോൾ വൺ കെ ജി ആണോ? ആ ആ അപ്പം ഇത് പിന്നെ ഇതൊന്നും ഇതല്ല, ഓഫറല്ല.
തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഗ്രാം എന്നാ പറഞ്ഞെ. ഉം.
സവോള, ഒരു ബീട്രൂട്ട് ഞാൻ പറഞ്ഞായിരുന്നു. ക്യാരറ്റും ബീട്രൂട്ടും കൂടെ നാളെ ചോപ്പറിലിട്ട് അരിഞ്ഞ് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം.
ആ ആ പുതിയ ചോപ്പർ. ഉം.
പുതിയ ചോപ്പറിൽ. പഴയത് ബ്രാൻഡ് ന്യൂ ആട്ടോ ഇപ്പോഴും. അത് ഇവളെപ്പോഴും നൂലിട്ട് വലിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് പുതിയ ചോപ്പർ ഓഫർ കണ്ടപ്പോൾ എറണാകുളത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാട്ടോ.
അതെ.
അപ്പം ഇന്നത്തെ പർച്ചേസ് ഓക്കെ. പോയേച്ച് വരാന്നാ ഞാൻ എന്നിട്ട് പോവാം.
ആ,
ദേ അടി കിടക്കണ പോലെ
ഞാൻ ദേ വീട്ടിലിടുന്ന ബോട്ടാണ് കേട്ടോ ഇതിന്റെ കൂടെ ഇട്ടോണ്ട് പോണേ. അതൊന്നും സാരമില്ല, താഴേക്കുള്ളത് ആരും കാണാൻ പോണില്ല.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. അതില്ല. ആ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയേച്ച് വരാൻ പോവാ. അത് പെട്ടെന്ന് പോണേനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവും.
ആ.
ഇരുട്ടായി കഴിഞ്ഞാൽ വന്നിന്ന് കാലത്തെ വേറൊരു സ്ഥലം വരെയും പോയി നാല് മണിക്കാണ് വന്നേ.
ഉം.
ഇനിയിപ്പം വന്നിട്ട് ചെടിയൊക്കെ നനയ്ക്കണം, കുളിക്കണം, അത്താഴ പരിപാടിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പം അത് കാരണം വേഗം പോയേച്ച് വരാം. ഞങ്ങളൊരു ഷോപ്പിൽ പോവാ. ഷോപ്പ് ആറരയ്ക്ക് അടയ്ക്കും.
ഉം. ഏ, കണ്ണാടിയുണ്ട്.
അപ്പോൾ ഓക്കെ, ആ എന്നാൽ പോയേച്ച് വരാം. അപ്പോൾ പോയേച്ച് വരാം.
ആ, സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ചക്കയുടെ
അപ്പൊ ആന്റിയുടെ അടുത്ത് നമ്മൾ മുളക് പൊടി വാങ്ങാനായിട്ട് വന്നേക്കാണ്.
കുറച്ച് പൊടികളാ.
അതെ അതെ അതെ.
അപ്പം ഞാൻ ചേച്ചി ഇപ്പോൾ ഒരു ഔട്ട്ലെറ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് റോഡരികിൽ തന്നെ. അപ്പം ഞങ്ങൾ സാധാരണ ചേച്ചിയോട് വിളിച്ചു പറഞ്ഞെടുത്തോണ്ട് പോവുക പതിവാ. അപ്പൊ വെറുതെ ഇന്ന് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്നാ കടയിൽ വെറുതെ ഒന്ന് കുറച്ച് ചേച്ചി എടുത്ത് കടയിൽ കുറച്ച് ആവശ്യം അനുസരിച്ചാണ് പൊടിച്ചു കൊടുക്കണ ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ.
ആ,
ഇനി ചേച്ചി പറ അതിനെപ്പറ്റി.
അതെ അതെ
ഞങ്ങൾ ഉപഭോക്താക്കളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ സാധനം മേടിക്കണമെന്ന് ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എടുക്കാൻ വന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിത് തുടങ്ങാനുള്ള കാരണം ബാങ്കിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പണി ചെയ്യണമല്ലോ എന്നോർത്ത് ആക്റ്റീവായിട്ട് ഇരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്.
അതെ അതെ
അപ്പോൾ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഏത് ഫീൽഡിലേക്ക് തിരിയണം എന്നുള്ളൊരു ഇതിൽ ഞാൻ ആദ്യം ബേക്കറിയുടെ ഇത് പഠിക്കാൻ പോയി. പക്ഷേ ബേക്കറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എപ്പോഴും ഒരു സീസണലായിരിക്കും. പിന്നെ ബർത്ത്ഡേ പാർട്ടീസിനൊക്കെ അങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ എപ്പോഴും നമ്മൾ എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഈ കറി പൗഡറിൻ്റെ തന്നെ പരിപാടി തുടങ്ങിയത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് എല്ലാ ദിവസവും എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഞങ്ങളൊരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, അപ്പോൾ അതിനകത്ത് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് വീണ്ടും അത് മുൻപോട്ട് കൊണ്ടുപോയത്. അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തു. റിലേറ്റീവ്സും അതേപോലെ നമ്മുടെ നെയ്ബേഴ്സും എല്ലാം വാങ്ങിക്കുമായിരുന്നു. ഫ്രണ്ട്സ് വാങ്ങിക്കും. പിന്നെ എൻ ആർ ഐക്കാർക്കൊക്കെ ബൾക്കായിട്ട് കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇനിയും കുറച്ചുകൂടെ വിപുലമാക്കണമെന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷനൊക്കെ താല്പര്യമുണ്ട്. പിന്നെ അതേപോലെ ബൾക്ക് ഓർഡേഴ്സാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതാണെങ്കിൽ പെട്ടെന്ന് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളുമല്ലോ. അപ്പം ഇങ്ങനെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളത്, ഒരു ഹാപ്പിനെസ്, നമ്മുടെ ആരോഗ്യം, മറ്റുള്ളവരുടെ ആരോഗ്യം, ഇതെല്ലാം ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്
പിന്നെ ചേച്ചിക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ താല്പര്യമാണല്ലോ.
ആ ആ അപ്പം എനിക്ക് എപ്പോഴും വെറുതെ ഇരിക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതുകൊണ്ടുള്ളൊരു പ്രോ പ്രവർത്തനമാണിത്.
നല്ല കാര്യാണ്, നല്ല കാര്യാണ്, വളരെ നല്ല കാര്യാണ്.
ആ അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തുള്ള കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഓൾ കേരള ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടുവാണ്.
ചേച്ചി പല പല മീറ്റിങ്ങുകൾ, ബിസിനസ് ക്ലാസ്സിന്റെ മീറ്റിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും ഒക്കെ പോകാറുണ്ട്.
ആ
കോഴിക്കോട്ടൊക്കെ ഇന്നാള് പോയില്ലേ ഒരു ഇത്?
ഞങ്ങൾ കോഴിക്കോട് പോയി. ഈ ആഴ്ച ഞാൻ തിരുവനന്തപുരം പോകുന്നുണ്ട്.
ആ ആ ആ അങ്ങനെ ആ
അവിടെ ഒരു ഒരു ഡിസ്ട്രിബ്യൂഷൻ ഏജൻസിയായിട്ട് എഗ്രിമെൻ്റ് ഒപ്പിടാനായിട്ട് പോകുന്നതാണ്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ അത് ചൊവ്വാഴ്ച പോകും. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എല്ലാവർക്കും വേറെ തൃപ്പൂണിത്തുറയോ മുളന്തുരുത്തിയോ കോഴിക്കോടോ കോട്ടയോ എല്ലായിടത്തും സാധനം കിട്ടും എന്നുള്ളൊരു ഇതിലാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കാം എന്നുള്ളൊരു താല്പര്യത്തിലാണ് അങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷനോട് കൂടി എഗ്രിമെൻ്റ് ഒപ്പിടാനായിട്ട് പോകുന്നത്.
റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ആൻറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റാണിത്. അപ്പോൾ ഞാൻ ഏതൊക്കെ പൊടികളാണ് എന്ന് ഉണ്ടാക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൻറ്റി എനിക്കിത് കാണാൻ വേണ്ടിയിട്ട് എടുത്ത് തന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നിപ്പോ എന്തൊക്കെ പൊടികളാ നമുക്ക് മേടിക്കാനുള്ള?
നമുക്ക് മുളക്, കാശ്മീരി മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്.
ആ ആ
പിന്നെ നിനക്ക് പറഞ്ഞില്ലേ പ്രോൺസ് പിക്കിൾ ആൻഡ് ചേച്ചിയുടെ അടുത്തുണ്ടെങ്കിൽ നമുക്കൊരു ബോട്ടിൽ എടുത്തുകൊണ്ട് പോകാം.
ആ പിക്കിള് പിക്കിള് ആ ഉം.
ഇല്ലെങ്കിൽ ചേച്ചി അത് ഉണ്ടാക്കി നമുക്ക് റെഡിയാക്കുമ്പോൾ പറയും, ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
എടുക്കാം.
അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇന്നിങ്ങനെ വരാമെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോരുവായത്. അതുകൊണ്ട് ഞാൻ ഇപ്പം ചേച്ചിനെ ഞാൻ വിളിച്ചേ ഉള്ളൂ. അപ്പം എപ്പോഴും പ്രോഗ്രാമുകളൊക്കെ കണ്ടക്ട് ചെയ്യുകയും ലേഡീസ് ക്ലബിലും ഒക്കെ പരിപാടികളൊക്കെ അറ്റൻഡ് ചെയ്യണ ആളാണ്. അത് കാരണം ചേച്ചിക്ക് പോകാൻ തിരക്കുണ്ടെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇതൊരു ചെറിയ ഔട്ട്ലെറ്റ് ആയിട്ട് റോട്ടിൽ തുടങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. വീട്ടിലാണ് ചേച്ചിയുടെ മിഷനും പരിപാടികളും അതൊക്കെ പറഞ്ഞല്ലോ ഓൾറെഡി.
അതെ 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 അതെ
അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ പ്രധാനമായിട്ട് എന്നാന്ന് വെച്ചാൽ മാലിന്യങ്ങളൊന്നുമില്ലാതെ home-made ആയിട്ട് കിട്ടുന്ന വളരെ നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യണത്.
എല്ലാം കഴുകി ഉണക്കി
ആ വീട്ടിൽ തന്നെ നീറ്റായിട്ട് കഴുകി ഫ്രണ്ടിലെ മുറ്റത്ത് നല്ല നീറ്റായിട്ട് ഉണക്കി പൊടിച്ചെടുക്കണം.
ഉം.
ഇതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കാറില്ല, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, പറഞ്ഞതാണ് കേട്ടോ.
അതെ അതെ ചോദിക്കണ കാരണം മാത്രം നമ്മൾ പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ ഇന്ന് പിക്കിൾസ് കുറേ ഓർഡർ ഉണ്ട്. പിന്നെ അത് ചെന്നിട്ട് ഉണ്ടാക്കണം,
ആ ആ
ആ ഉണ്ടല്ലേ?
നാളത്തേക്കുള്ള ഓർഡറാണ്. ഇത്
അത് ശരി,
ആ പിന്നെ ചമ്മന്തി.
പ്രോൺസ് പ്രോൺസ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ബീഫ് ഉണ്ട്.
ആ ആ ഉണ്ട്. ആ ഉവ്വ ഉവ്വ.
അതെല്ലാം വാങ്ങി ഞാൻ വറുത്ത് വെച്ചോണ്ടിരിക്കുക.
ആ ആണല്ലേ? ആ അപ്പൊ തിരക്കാണ്.
നാളെ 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 രാവിലെ ഒരാൾക്ക് കൊണ്ടുപോകാനുള്ള, നാളെ
തിരക്കാണ്.
ഉവ്വ പോകും.
വൈകുന്നേരം അയാൾ പോകും. അപ്പം നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, റെഡിയാക്കി വെക്കാനായിട്ട്.
ആ ആ റെഡിയാക്കി. പുറത്തേക്കൊക്കെ അയക്കണുണ്ട് കേട്ടോ, പുറത്തേക്കൊക്കെ സൗകര്യങ്ങളുണ്ട്, പുറത്തേക്കൊക്കെ കൊടുക്കണുണ്ട്.
ആ അതെ അതെ
ചിലർ ഇവിടെ വന്ന് എടുത്തോണ്ട് പോകും, ചിലർക്ക് ചേച്ചി കൊറിയർ വഴി ഇല്ലേ, കൊറിയർ മാർഗമൊക്കെ ആ കൊടുക്കണം.
കൊറിയർ മിക്കവാറും കൊറിയർ വഴിയാണ് കൊടുക്കണത്. എല്ലാവർക്കും വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊറിയർ വഴി ഞാൻ കൊടുക്കാറുണ്ട്.
കൊടുക്കാറ്.
അത് ഒട്ടും ഡിലേ ആകാറില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു പിറ്റേ ദിവസം എല്ലാവർക്കും കിട്ടും.
ആ ആ ആ
അന്ന് ഓർഡർ കിട്ടി അന്ന് ഉച്ചയ്ക്ക് ആകുമ്പോൾ ഞാൻ അയച്ചിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം അവർക്ക് കിട്ടും. അവർ ഗൂഗിൾ പേ ചെയ്തോളും. നമുക്കങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നു ബിസിനസ് നല്ല
പോകുന്നു. ആ, അപ്പൊ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
Advance അതാ നേരത്തെ തന്നെ ആശംസ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, മൈക്ക് ചേർത്ത് പിടിച്ചോ.
ആ, നേരത്തെ തന്നെ ആശംസ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് സാധനങ്ങൾ എടുക്കാം, ചേച്ചിക്ക് പോകാനും തിരക്കുണ്ടല്ലോ.
ആ അതെ അതെ അതെ
അപ്പം നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം.
ആ ആ അത് വാട്സപ്പ്
അതെ അതെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എടുക്കാം. റാക്കിൽ ഇതേ കുറച്ച് മസാലകളൊക്കെ ഇരിപ്പുണ്ട്.
ആ എടുക്കാം. ആ ആ ആ ഉവ്വ ആ മസാല
ഓർഡർ അനുസരിച്ചാ കൂടുതലും നമ്മൾ എടുക്കുന്നത് അല്ലേ, ഉണ്ടാക്കി പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
ആ ഓർഡർ.
റാക്കിൽ കുറച്ച് പ്രോഡക്ട്സ് ഇരിക്കുന്നത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. പലരും നമ്മൾ സാമ്പാർ മീൻകറി വെക്കുന്നതൊക്കെ കാണുമ്പോൾ ഏത് പൊടിയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ home-made പൊടിക്കുന്നിടത്തുനിന്നാണ് വാങ്ങുന്നതെന്ന് പറയുമ്പോൾ എവിടുന്നാന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് പൊടി മേടിക്കാൻ വരുമ്പോൾ അതൊരു വ്ളോഗാക്കി ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. പാക്കിംഗ് ഈയിടെ ആൻറ്റി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ വേറെ ടൈപ്പായിരുന്നേ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്നത് Kashmiri chilli, normal chilli powder, പിന്നെ സാമ്പാർ പൗഡർ, പെപ്പർ പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തവണ രസം പൗഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ബിരിയാണി മസാല ഒന്ന് വാങ്ങണം. ഇവിടെ ബിരിയാണി മസാല പൗഡർ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ബിരിയാണി വെക്കാൻ കൊതിയായി. അപ്പോൾ എൻ്റെ ആദ്യത്തെ പരീക്ഷണം, ആദ്യത്തെ അല്ല, ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി മസാല വെച്ചിട്ട് ആദ്യമായിട്ടൊന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം പിന്നെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. ദേ കണ്ടോ ബിരിയാണി മസാല ഇരിക്കണുണ്ടോ. എഗ് മസാല അതുപോലെ മുട്ടക്കറി വെക്കുമ്പോൾ അത് എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതും ട്രൈ ചെയ്യണം. നമ്മളിപ്പോ ഏതൊക്കെയാ എടുക്കുന്നത്?
ഒരു കിലോ പിരിയമുളക് പൊടി കേട്ടോ ചേച്ചി, ഒരു കിലോ പിരിയമുളക് പൊടി അത് ചേച്ചി എടുത്തോ.
ആ ആ ആ കവറിലേക്ക് എടുത്തിടാം. പിന്നെ ഏതാ? കാശ്മീരി ആണല്ലേ?
ആ കാശ്മീരി പിരിയമുളക് പൊടി.
ആ ആ
പിന്നെ നമുക്ക് പെപ്പർ പൗഡർ നൂറ് ഗ്രാം.
നമ്മുടെ തീർന്നിരിക്കുകയാണോ?
ഉം തീർന്നിരിക്കുക അല്ലേ ചേച്ചി?
ഉം ഉം ഉം. ആ ശരി.
പെപ്പർ പൗഡർ അല്ലേ ഇത്?
ആ നൂറ്
ആ പേപ്പർ പൗഡർ
ആ നൂറ് ഗ്രാം.
ഗ്രാം.
പിന്നെ കാശ്മീരി നൂറ് ഗ്രാം വേറെ വേണം.
ആ ആ ആ ആ
പിന്നെ മല്ലിപ്പൊടി അര കിലോ. പിന്നെ പിക്കിള് കാ കിലോ വീതം
അര കിലോയുടെ രണ്ട് പാക്കറ്റ് ഉണ്ടോ? ആ കാ
അല്ല, ഇത് നൂറ്റി
രണ്ട് പാക്കറ്റ്.
കിലോ വീതം. ആ ആ ശരി ശരി.
നൂറ്റമ്പതിൻ്റെ വെച്ചിട്ടാണ്.
പിന്നെ പിക്കിള, പ്രോൺസ് പിക്കിള, പ്രോൺസ് പിക്കിള കാണിച്ചു.
ആ ഓ അത് ശരി. ആ അത് ഞാൻ കുറെ നാളായി പറയുന്നു.
ഇവള് കുറേ നാളായി അത് പറയണം.
എനിക്ക് പ്രോൺസ് പിക്കിൾ ഭയങ്കര താല്പര്യമാണ്.
ഇത് വെച്ചു. അപ്പൊ ചേച്ചി ബില്ല് കൂട്ടി പറഞ്ഞേരെ.
ആ അതായിരുന്നു.
ആ ആ
നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ബാൻഡ് സീലർ ഉണ്ട്. അപ്പം പുറത്തേക്കൊക്കെ പോകുമ്പം അത് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് ലെയറായിട്ടുള്ള പാക്ക് ചെയ്യാൻ സീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അതുകൊണ്ട് ഈ ബാൻഡ് സീലർ ഉണ്ട് നമുക്ക്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് യാതൊരു വിധത്തിലും അത് ലീക്കായി പോകില്ല, നമ്മുടെ ഒരു സാധനവും ലീക്കാവില്ല.
ആ ശരി. ആ ആ
പിന്നെ അതേപോലെ അച്ചാർ പാക്ക് ചെയ്യാനായിട്ട് അലൂമിനിയത്തിൻ്റെ വെക്കുമ്പോൾ നമുക്ക് ആ സീൽ വെച്ച് കഴിയുമ്പോൾ അതും ലീക്കാവുന്നില്ല.
ലീക്ക് ആവില്ല. ആ ആ
അപ്പോൾ ഇതേപോലെ ഈ സീൽ വെക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ അച്ചാർ ചീത്തയാവുകയില്ല.
ആ ഹാ ഹാ ഹാ.
അതിനകത്തേക്ക് മറ്റേ വായു ഒന്നും കിടക്കില്ലാത്തതുകൊണ്ട് ചീത്തയാവാതിരിക്കും.
ആ, ചീത്തയാവാതെ ഇരുന്നോളും.
അപ്പോൾ അതിൻ്റെ മെഷീനും ഉണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കുവാണ്. ഇന്ന് നാളെ അച്ചാർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ ഹാ ഹാ. അത് ശരി.
പാക്കിംഗ് ഉള്ളത് കൊണ്ടല്ലേ?
ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇത്രയൊക്കെ മെഷീനാണ് നമുക്കുള്ളത്.
ഉം.
പിന്നെ വീട്ടിലാണ് മെഷീനുള്ളത്, പൊടിക്കുന്ന
പിന്നെ
പൊടിക്കുന്നതൊക്കെ അല്ലേ?
മെഷീൻ.
വീട്ടില് ഇങ്ങനെയൊക്കെയാണ് ചേച്ചിയുടെ സംരംഭം മുന്നോട്ട് പോണത്.
അതെ അതെ.
ആ ചേച്ചി ഡെപ്യൂട്ടി മാനേജറായിട്ടിരിക്കുമ്പോൾ വി ആർ എസ് എടുത്തിട്ട് ഒരു ടൈം പാസിന് വേണ്ടിയാണ് ആദ്യം കേക്കിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു. ബേക്കിംഗ് ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്ത് അത് നല്ല വിജയകരമായിട്ട് പോയി. അപ്പോൾ ചേച്ചി പറയണത് അത് എപ്പോഴും അങ്ങനെ സീസണലായിട്ടല്ലേ കൂടുതലും കിട്ടുന്നത്.
ഉം.
അപ്പം അതുകൊണ്ടാണ് പിന്നെ അതിൽ നിന്ന് ഈ കറി പൗഡർ മേഖലയിലേക്ക് തിരിഞ്ഞത്.
ഉം.
അപ്പം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ എല്ലാ പൊടികളും ഇത് തുടങ്ങിയ പിന്നെ ഇവിടെ നിന്നാണ് എടുക്കാറ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും, ഗരം മസാല, പെപ്പർ പൗഡർ എല്ലാം. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്.
ഉം.
അപ്പം നമുക്ക് എടുത്തോണ്ടെങ്കിൽ പോകാം പോകാം.
പോകാം പോകാം. ആ.
പിന്നെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കണവർ വാങ്ങിക്കണവരെല്ലാം ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കാറുണ്ട്.
അപ്പം പിന്നെ ആ
നമുക്ക്
അതെ.
അതെ.
സ്ഥിരം കസ്റ്റമേഴ്സ് കുറേ പേരുണ്ട്.
ഉം. ഉം.
ബാങ്കുകാരുണ്ട്, പിന്നെ നമ്മുടെ നെയ്ബേഴ്സുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓട്ടോമാറ്റിക്കായിട്ട് ഇഷ്ടംപോലെ വാങ്ങിക്കും.
ഉം.
നമ്മൾ കടയിൽ എപ്പോഴും ഇരിക്കണില്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പോൾ വാട്സപ്പ് വഴിയാണ് കൂടുതൽ ഓർഡർ നമുക്ക് വരുന്നത്. അപ്പം വാട്സപ്പിലിടുക, എല്ലാവർക്കും ഞാൻ അയച്ചു തരുന്നതാണ്.
താല്പര്യമുള്ളവര്. ഓക്കെ.
നമുക്ക് സെഡ് പ്രോൺ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. സെഡ് പ്രോൺസിൻ്റെ ഒരു സീറോ ഡിഫക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നുള്ള
ആ ആ ആ ആ.
ആ ഉവ്വ ഉവ്വ.
ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പോകുമ്പോൾ അതെല്ലാം അതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റ് കിട്ടും.
ആ ആ
പിന്നെ നമ്മൾ ഇവിടെ ഇത് വ്യവസായ വകുപ്പിൻ്റെ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്
ആ ആ ആ ആ.
ആ ആ ആ
അന്നേരം കിട്ടിയ സർട്ടിഫിക്കറ്റാണ്.
കിട്ടിയിട്ടുള്ളതാണ്. ആ.
പിന്നെ ലൈസൻസുകൾ അങ്ങനത്തെ എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്. ട്രേഡ് മാർക്ക് എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ രജിസ്റ്റേർഡ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കണേ. അപ്പോൾ പിന്നെ നമ്മുടെ ബ്രാൻഡായി കഴിഞ്ഞു.
ആ
ആ ആ ആ.
അപ്പോൾ പിന്നെ എല്ലാവർക്കും കുറച്ചുകൂടി ഒരു നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ട്രേഡ് മാർക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കണം.
അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കെന്നാ പോയാലോ? ബില്ലും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോവാം.
എന്നാ പോവാ. നമ്മ ആ ബില്ല് തന്നേരെ ചേച്ചി, ബില്ല് തന്നേരെ. അപ്പം നമ്മൾ
ദേ, നമ്മുടെ ടോട്ടൽ ബില്ല് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് അല്ലേ?
അമ്പത്തഞ്ച്. ആ ആ ശരി.
ഓക്കെ.
എത്ര ഞാൻ തരണേ?
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച്.
ഇരുന്നൂറ്റി അമ്പത്തഞ്ചല്ലേ തരണേ?
ആ പിന്നെ നമുക്ക് പോകാം, ഞങ്ങൾ പോട്ടെ. ഓ, മൈക്കോ
മൈക്കൊക്കെ എടുത്തു.
ഏ തുറക്ക്.
വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് തുറന്നു കാണുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ ആ ചടങ്ങിൽ ഞാൻ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം ഒന്ന് ടേസ്റ്റും ചെയ്യാം. ഇപ്പൊ എല്ലാം റെഡിയാക്കി. ഞാൻ പ്രോൺസ് പിക്കിളൊന്ന് പൊട്ടിക്കട്ടെ കേട്ടോ.
ആ പൊട്ടിച്ചോ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടേസ്റ്റ് ചെയ്യണമെന്ന്, അതാണ് ഇവൻ പ്രോൺസ് പിക്കിൾ. പിക്കിളുകളിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് പ്രോൺസ് പിക്കിൾ. അപ്പോൾ ആൻറ്റി പറഞ്ഞു പിക്കിൾ ഐറ്റംസ് ഈയിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒരു പിക്കിളും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പ്രോൺസ് പിക്കിൾ ഫേവറേറ്റ് ആയത് കാരണം എന്നാൽ പിന്നെ അതൊന്ന് വാങ്ങിയിട്ട് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം എന്ന് കരുതി. കാരണം പ്രോൺസ് പിക്കിൾ വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും ഇവിടെ കുറേ നാളുകളോളം ഇരിക്കുന്ന ഒരു സാധനമല്ല, ഭയങ്കര ഡിമാൻഡാണ്. ഏറ്റവും കൂടുതൽ അതിന് ഡിമാൻഡായിട്ട് വരുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനാണ് ഏറ്റവും കൂടുതൽ പ്രോൺസ് പിക്കിൾ കൺസ്യൂം ചെയ്യുന്ന ആൾ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടിയൊക്കെ പൊട്ടിക്കുന്നതാണ് നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കണ്ടിട്ട്. ഇനി ഒന്ന് രുചിച്ച് നോക്കണം. ചുമ്മാ രുചിക്കുന്നതിനേക്കാളും രസം ചോറൊക്കെ കൂട്ടി കഴിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രസം. എന്നാലും ജസ്റ്റ് ഞാൻ അന്നേരം ഒന്ന് ടേസ്റ്റ് ചെയ്തു, എനിക്ക് ടേസ്റ്റ് ഇഷ്ടമായി. ഒരു home-made ടേസ്റ്റൊക്കെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അത് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് അടുത്ത ദിവസം ചോറുണ്ണുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ഏറ്റവും കൂടുതൽ ഇത് കഴിക്കുന്ന ആളെന്ന് വെച്ചാൽ ഒരു നേരം ഒരുപാട് കഴിക്കുന്നതെന്നല്ല, പല ദിവസങ്ങളായിട്ട് കുറച്ച് കുറച്ച് വീതമാണ് ഞാൻ പ്രോൺസ് പിക്കിൾ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് ചോറിൻ്റെ കൂടെ ഇട്ട് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ home-made ഫീല് എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല പിക്കിളായിരുന്നു. <laughs> അപ്പോൾ ഹാപ്പി ലഞ്ച് ടൈം.